നമസ്കാരം. വരുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ 63 നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് UDFന്റെ പ്രവർത്തനം തുടങ്ങിയതായി പ്രതിപക്ഷ നേതാവ് vd satheesan സംസ്ഥാന congress രാഷ്ട്രീയകാര്യ സമിതിയിൽ പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ഇതിനെ അനുകൂലിച്ചും എതിർത്തുമൊക്കെ ഒരുപാട് കോൺഗ്രസുകാരിൽ നിന്ന് ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തു. നിലവിൽ UDF വിജയിച്ച 42 സീറ്റുകൾ ഉൾപ്പെടെയുള്ള സീറ്റുകൾ ചേർത്ത കണക്ക് വെച്ചാണ് vd satheesan 63 സീറ്റുകൾ എന്ന് പറഞ്ഞതെന്ന് വ്യക്തം. അതല്ല, കോൺഗ്രസിന് മാത്രം വിജയിക്കാൻ കഴിയുന്ന 63 സീറ്റുകളെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചതെന്ന് വാദവും പുറമേ നിൽക്കുന്നു. ഇവിടെ പറയുന്നത് ഇപ്പോൾ UDF വിജയിച്ച മണ്ഡലങ്ങളെ പറ്റിയല്ല, മറിച്ച് നിലവിൽ LDFന്റെ കയ്യിലിരിക്കുന്ന എന്നാൽ UDFന് വിജയിക്കാൻ പറ്റുന്ന 10 നിയോജക മണ്ഡലങ്ങളെ കുറിച്ചാണ്. ഒന്ന്, ഇടുക്കി. ഇടുക്കി നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഉറച്ചൊരു UDF കോട്ട തന്നെയാണ്. ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമേ ഈ നിയോജക മണ്ഡലം LDFിലേക്ക് ചരിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴത്തെ സംസ്ഥാന മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഇവിടുത്തെ നിയമസഭാ പ്രതിനിധി. അദ്ദേഹം കഴിഞ്ഞ തവണ LDFന്റെ ബാനറിൽ മത്സരിച്ചാണ് നിയമസഭയിലെത്തിയത്. ഫ്രാൻസിസ് ജോർജ് MP ആയിരുന്നു ഇവിടെ UDF പ്രതിനിധിയായി മത്സരിച്ചത്. UDFിലും LDFിലും ഇത് ഇരു കേരള കോൺഗ്രസുകാരുടെ സീറ്റാണ്. UDFിൽ ഇത് ജോസഫ് ഗ്രൂപ്പിന്റേതാണെങ്കിൽ LDFിൽ ഇത് മാണി ഗ്രൂപ്പിന്റേതാണ് എന്ന് അവകാശപ്പെടാം. കർഷകരാണ് ഇവിടത്തെ അധികം വോട്ടർമാരും. ക്രൈസ്തവ സമൂഹത്തിന് മുൻതൂക്കമുള്ള മണ്ഡലം കൂടിയാണ് ഇടുക്കി. ശരിക്കും ഒരു UDF ചായ്വുള്ള മണ്ഡലം. മുൻപത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDF പ്രതിനിധിയായിട്ടാണ് റോഷി അഗസ്റ്റിൻ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള congress എം വിഭാഗം LDFിനൊപ്പം എത്തിയ ശേഷമുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. റോഷിയുടെ വ്യക്തിപ്രഭാവത്തിലാണ് ഈ സീറ്റ് LDFന് നിലനിർത്താനായത്. ഈ സീറ്റിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരള congress ജോസഫ് ഗ്രൂപ്പ് വർക്കിംഗ് ചെയർമാനും മുൻ MP യുമായ PC തോമസോ അല്ലെങ്കിൽ തൊടുപുഴയിൽ നിന്ന് മാറി PJ Joseph UDFന് വേണ്ടി മത്സരിച്ചാൽ LDFിൽ നിന്ന് UDFന് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സീറ്റാണിത്. അല്ലെങ്കിൽ congress ഈ സീറ്റ് കേരള കോൺഗ്രസിൽ നിന്ന് തിരിച്ചു പിടിച്ച് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കണം. congress സീനിയർ നേതാവ് ജോസഫ് വാഴക്കനെ പോലെയുള്ളവരെ ഇവിടെ മത്സരിപ്പിച്ച് എന്തു വില കൊടുത്തും നിയമസഭയിൽ എത്തിക്കാൻ സാധിക്കും. അതുവഴി മത്സരം തീപാറുന്നതായി മാറുകയും ചെയ്യും. രണ്ടാമത്തെ മണ്ഡലം കോതമംഗലമാണ്. കോതമംഗലം ശരിക്കും UDFന് അനായാസമായി വിജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്. ഇവിടെ CPM പ്രതിനിധിയായ ആന്റണി ജോൺ ആണ് നിയമസഭാ പ്രതിനിധി. CPMന് ഒറ്റയ്ക്ക് നിന്ന് വിജയം വരിക്കാനുള്ള ശക്തിയൊന്നും ഈ മണ്ഡലത്തിലില്ല.
TM ജേക്കബിനെ പോലുള്ളവർ മുൻപ് UDF ബാനറിൽ വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ് കോതമംഗലം. നല്ലൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ അവതരിപ്പിക്കാൻ പറ്റിയാൽ UDFന് വളരെ എളുപ്പത്തിൽ വിജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണ് കോതമംഗലത്ത്. ഈസിയായി വിജയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും കോൺഗ്രസും ആരെയെങ്കിലും നിർത്തിയിട്ട് സത്യത്തിൽ കാര്യമില്ല. കേരള കോൺഗ്രസിനാണ് ഈ സീറ്റെങ്കിൽ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന സീനിയർ നേതാക്കളിൽ ആരെങ്കിലും മത്സരിക്കണം. കോൺഗ്രസ് അത് ഏറ്റെടുത്താൽ ജോസഫ് വാഴയ്ക്കനോ എറണാകുളം DCC president Muhammad Shiyas മത്സരിച്ചാലും നന്നാവും എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഈ സീറ്റ് ആഞ്ഞു പിടിച്ചാൽ UDFന് വിജയിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. മൂന്നാമത്തെ സീറ്റ് ആറന്മുള. ആറന്മുളയിലെ ജനപ്രതിനിധി മന്ത്രി വീണ ജോർജ് ആണ്. ഭാഗ്യം കൊണ്ട് മാത്രം നിയമസഭയിൽ എത്താൻ പറ്റിയ ആളാണ് നമ്മുടെ ആരോഗ്യമന്ത്രിയും മുൻ മാധ്യമ പ്രവർത്തകയും ഒക്കെയായ വീണ ജോർജ്. ശരിക്കും ആറന്മുള നിയോജക മണ്ഡലം എന്നത് കോൺഗ്രസിന്റെ ഉറച്ച കോട്ട തന്നെയാണ്. വീണയ്ക്ക് പറ്റിയ എതിരാളി UDFന് അവതരിപ്പിക്കാൻ സാധിച്ചില്ലെന്ന ഒറ്റ കാരണം കൊണ്ട് UDFന് നഷ്ടപ്പെട്ട മണ്ഡലം കൂടിയാണ് ആറന്മുള. ക്രൈസ്തവ സമൂഹത്തിൽ ഓർത്തഡോക്സ് വിഭാഗവും ഹൈന്ദവ വിഭാഗത്തിൽ നായർ വിഭാഗവുമാണ് ഇവിടെ കൂടുതലായുള്ളത്. ഇവിടെ വീണ ജോർജ് തന്നെ വീണ്ടും LDF സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. LDF ഇവിടെ ആരെ പരിഗണിച്ചാലും യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അബിൻ വർക്കിയെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തെയോ കോൺഗ്രസ് പരിഗണിച്ചാൽ ഈ സീറ്റ് അനായാസമായി UDFന് തിരിച്ചുപിടിക്കാൻ ആവും എന്നാണ് അഭിപ്രായ സർവേകൾ രേഖപ്പെടുത്തുന്നത്. നാലാമത്തെ സീറ്റ് വട്ടിയൂർക്കാവ്. തിരുവനന്തപുരത്ത് പുതിയതായി രൂപം കൊണ്ട നിയോജക മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. ശരിക്കും പ്രവർത്തിച്ചാൽ UDFന് സ്വന്തമായി എടുക്കാൻ പറ്റുന്ന മണ്ഡലം തന്നെയാണ്. കെ മുരളീധരൻ DIC വിട്ട് കോൺഗ്രസിലെത്തിയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മുരളീധരനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച മണ്ഡലമാണ് ഇത്. ഇവിടെ ചോരുന്ന കോൺഗ്രസ് വോട്ടുകൾ മുഴുവൻ BJPയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വിജയം LDFന് അനുകൂലമായി മാറുകയാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കോൺഗ്രസ് വോട്ടുകൾ ചോരാതെ മുഴുവൻ വോട്ടുകളും പിടിച്ചെടുക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് അവതരിപ്പിച്ചാൽ ഈ സീറ്റിൽ ഉറപ്പായും കോൺഗ്രസിന് വിജയിക്കാനാവും. കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല, ശശി തരൂർ തുടങ്ങിയവരിൽ ആരെങ്കിലും മത്സരിച്ചാൽ ഒരുപക്ഷെ വട്ടിയൂർക്കാവ് കോൺഗ്രസിന് ബാലികേറ മലയായി മാറില്ല, തിരിച്ചുപിടിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. അഞ്ചാമത്തെ സീറ്റ് പീരുമേടാണ്. പീരുമേട് വളരെ കാലം കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്നു. ഒരിക്കലും കോൺഗ്രസിനെയോ UDFനെയോ കൈവിടാത്ത മണ്ഡലം. അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവ് KK Thomas ആയിരുന്നു വളരെ കാലം ഇവിടത്തെ ജനപ്രതിനിധി. ശേഷം കോൺഗ്രസ് നേതാവ് EM അഗസ്റ്റിയും MLA ആയിരുന്നു. അഗസ്തിയെ തോൽപ്പിച്ചാണ് CPIയുടെ ബിജിമോൾ ഈ സീറ്റ് LDFന് വേണ്ടി പിടിച്ചെടുത്തത്. പിന്നീട് ഈ സീറ്റ് UDFനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് കിട്ടാക്കനിയാവുകയായിരുന്നു. ഈ സീറ്റിൽ കോൺഗ്രസിലെ സീനിയർ നേതാക്കൾ ആരെങ്കിലും മത്സരിച്ചാൽ UDFന് പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം തന്നെയാണ്.
ഡീൻ കുര്യാക്കോസ് MP Kerala Congress Joseph ഗ്രൂപ്പിന് നൽകുകയാണെങ്കിൽ വർക്കിംഗ് ചെയർമാൻ PC Thomas എന്നിവരിൽ ആരെങ്കിലും മത്സരിച്ചാൽ ഈ സീറ്റ് UDFന് ഉറപ്പിക്കാൻ ആവുന്നതാണ്. ആറാമത്തെ മണ്ഡലം കളമശ്ശേരിയാണ്. കളമശ്ശേരി എറണാകുളം ജില്ലയിലെ പുതുതായി രൂപീകരിക്കപ്പെട്ട നിയോജക മണ്ഡലമാണ്. കളമശ്ശേരി UDF അനുകൂല വികാരമുള്ള മണ്ഡലം തന്നെയായിരുന്നു. മുസ്ലിം ലീഗിനാണ് UDFൽ ഈ സീറ്റ് നൽകിയത്. മുൻ മന്ത്രി VK Ibrahim കുഞ്ഞായിരുന്നു കഴിഞ്ഞതിന് മുൻപ് വരെ ഇവിടത്തെ ജനപ്രതിനിധി. കഴിഞ്ഞ തവണ ഈ സീറ്റിൽ ഇബ്രാഹിം കുഞ്ഞ് മത്സരിച്ചില്ല. അഴിമതി ആരോപണങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. പകരം പുത്രനാണ് ലീഗ് ചിഹ്നത്തിൽ ഇവിടെ UDF സ്ഥാനാർത്ഥിയായത്. അങ്ങനെ CPM പ്രതിനിധിയായ ഇപ്പോഴത്തെ മന്ത്രി P Rajeev ഇവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തു. നല്ലൊരു സ്ഥാനാർത്ഥി വന്നാൽ വീണ്ടും UDFനെ സ്വന്തമാക്കാൻ പറ്റുന്ന മണ്ഡലമാണ് കളമശ്ശേരി. ഒന്നുകിൽ ലീഗിൽ VK Ibrahim കുഞ്ഞ് തന്നെ മത്സരിക്കാനുള്ള ആരോഗ്യം അദ്ദേഹത്തിനുണ്ടോ എന്നറിയില്ല. അദ്ദേഹത്തിന് മാത്രമാണ് ലീഗിൽ വലിയ പിന്തുണ അവിടെയുള്ളത്. അല്ലെങ്കിൽ കോൺഗ്രസിന് വെച്ചുമാറി കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് മത്സരിക്കുക. അതല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ കോൺഗ്രസിന് കൊണ്ടുവരാൻ സാധിക്കില്ല. മുഹമ്മദ് ഷിയാസ് മത്സരിക്കുകയും ലീഗ് ഈ സീറ്റ് വിട്ടു നൽകുകയും ചെയ്താൽ 100% ഉറപ്പിച്ചു പറയാം, ഈ സീറ്റും UDFന്റെ കയ്യിലിരിക്കും. നിലമ്പൂർ ശരിക്കും ഒത്തുപിടിച്ചാൽ UDFന്റെ കയ്യിൽ പോരുന്ന മറ്റൊരു മണ്ഡലമാണ്. നല്ലൊരു ശക്തനായ സ്ഥാനാർത്ഥി വന്നാൽ കോൺഗ്രസിന് ഇവിടെ വിജയം അനായാസമാകും. പ്രത്യേകിച്ച് PV Anwar LDF വിട്ട് UDFനൊപ്പം കൈകോർക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിൽ. വളരെ കാലം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ആര്യാടൻ മുഹമ്മദ് കൈവശം വെച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ് നിലമ്പൂർ. പടലപ്പിണക്കങ്ങൾ ഉണ്ടാകാത്ത വിധത്തിൽ നല്ലൊരു സീനിയർ കോൺഗ്രസ് നേതാവ് മത്സരിച്ചാൽ നിലമ്പൂർ കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ ആവുന്ന ഏറ്റവും ആദ്യത്തെ സീറ്റുകളിലൊന്നാണ്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ PV Anwar തന്നെ നിലമ്പൂരിൽ UDF പിന്തുണയിൽ മത്സരിച്ചാൽ അത് UDFന് ദോഷം ചെയ്യില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. പട്ടാമ്പിയാണ് മറ്റൊരു മണ്ഡലം. പട്ടാമ്പി UDFന് ഒന്നിച്ചു നിന്നാൽ അനായാസം പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സീറ്റാണ്. കോൺഗ്രസ് നേതാവായിരുന്ന CP Muhammad വളരെ കാലം MLA ആയിരുന്ന മണ്ഡലമാണ്. LDFൽ ഇത് CPIക്കാണ്. CPIയുടെ മുഹമ്മദ് മഹസിനാണ് നിലവിലെ MLA. ഈ മണ്ഡലത്തിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് എപ്പോഴൊക്കെ ഉണ്ടാവുന്നുണ്ടോ അന്നൊക്കെ ഈ സീറ്റ് LDF കൊണ്ടുപോയിട്ടുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികളായി ആര്യാടൻ ഷൗക്കത്തോ PV അൻവറോ അല്ലെങ്കിൽ അതുപോലുള്ളവരോ എത്തിയാൽ ഇവിടെ ശക്തമായ മത്സരം സംഘടിപ്പിക്കാൻ കഴിയും. കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും ഒരിക്കൽ കൂടി പട്ടാമ്പി സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്യും.
മറ്റൊരു പ്രധാനപ്പെട്ട തെക്കൻ കേരളത്തിലെ മണ്ഡലമാണ് തിരുവല്ല. തിരുവല്ല നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ക്രൈസ്തവ വോട്ടുകൾ കൂടുതലുള്ള മണ്ഡലമാണ്. പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിശ്വാസികൾ കൂടുതലുള്ള മണ്ഡലം. ഇത് ശരിക്കും പറഞ്ഞാൽ UDFന്റെ ഉറച്ച കോട്ട തന്നെയാണ്. ഇടതു മുന്നണിയിൽ ജനതാദളിനാണ് ഈ സീറ്റ്. LDFിലെ മാത്യു ടി തോമസ് ആണ് ഇവിടത്തെ ജനപ്രതിനിധി. കാലാകാലങ്ങളായി UDF ഈ സീറ്റ് കേരള കോൺഗ്രസിനാണ് നൽകി വരുന്നത്. ആ പാർട്ടിയിലെ സീറ്റ് മോഹികളുടെ ഗ്രൂപ്പിസം കൊണ്ട് തന്നെ UDFന് നഷ്ടമാകുന്ന സീറ്റാണ് തിരുവല്ല. ഈ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുത്ത് UDF സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാൽ ഇടതു മുന്നണിയിൽ നിന്ന് UDFന് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഉറപ്പുള്ള സീറ്റാണ്. പെന്തക്കോസ്ത് വിശ്വാസികൾ കൂടുതലുള്ള ഇവിടെ ആ വിഭാഗത്തിൽ നിന്നുള്ള മലപ്പുറം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് VS Joy മത്സരിച്ചാൽ വിജയം 100% ഉറപ്പാണ്. പത്താമത്തെ മണ്ഡലം അടൂരാണ്. കോൺഗ്രസിന്റെ ഉറച്ച കോട്ട തന്നെയാണ് അടൂർ നിയമസഭാ മണ്ഡലം. വർഷങ്ങളോളം കോൺഗ്രസിന്റെ സീനിയർ നേതാവായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ഇവിടെ നിന്നുള്ള നിയമസഭാ പ്രതിനിധി. പിന്നീട് ഇത് പട്ടികജാതി സംവരണമായതിനെ തുടർന്ന് അദ്ദേഹം കോട്ടയത്തെത്തുകയായിരുന്നു. സംവരണ മണ്ഡലമായ ശേഷം അടൂർ LDFന് അനുകൂലമാകുന്നതാണ് നമ്മൾ കണ്ട കാഴ്ച. CPIയുടെ ചിറ്റയം ഗോപകുമാറാണ് ഇവിടെ നിന്നുള്ള ഇപ്പോഴത്തെ ജനപ്രതിനിധി. കൊടിക്കുന്നിൽ സുരേഷ് MPയെ പോലുള്ള മുതിർന്ന നേതാക്കളെ ഇവിടെ ഇറക്കിയാൽ ഒരുപക്ഷെ ഈ മണ്ഡലം UDFന് തിരിച്ചു കിട്ടിയെന്നിരിക്കും. മുകളിൽ പറഞ്ഞ മണ്ഡലങ്ങളിൽ LDFന്റെ നിലവിലുള്ള MLA-മാരുടെ സ്വാധീനവും പാർട്ടിയുടെ ശക്തിയും കുറച്ചു കാണാനാവില്ല. എന്ത് വില കൊടുത്തും സീറ്റ് നിലനിർത്താൻ തന്നെയാവും ഇടതിന്റെ ശ്രമം. ഇതുപോലെ ഒരുപാട് നിയോജക മണ്ഡലങ്ങൾ UDFന് ഒന്നിച്ചു പണിയെടുത്താൽ വിജയിപ്പിച്ചെടുക്കാൻ ആവുന്നത് തന്നെയാണ്. VD Satheesan പറഞ്ഞിരിക്കാൻ ഇടയുള്ള 63 സീറ്റുകൾ കോൺഗ്രസിൻ്റേത് മാത്രമായിരിക്കും. ഗ്രൂപ്പിസം മാറ്റിവെച്ച് ജയിക്കാനായി ഇറങ്ങിയാൽ ഇത് മാത്രമല്ല, ഇതുപോലെയുള്ള പല മണ്ഡലങ്ങളും UDFന്റെ കയ്യിലെത്തും. പക്ഷേ അന്തിമ വിധികർത്താക്കൾ ജനങ്ങളാണ് എന്ന ബോധം ഇപ്പോഴത്തെ ചില MP-മാർക്കെങ്കിലും നിർബന്ധമാണ്.